നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചൽ ഏരൂരിൽ വീട്ടിലെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന സ്കൂട്ടർ മോഷ്ടിച്ച് കടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. തിരുവനന്തപുരം പന്തപ്ലാവ് അമ്പൂരി തൊടിയഴുകത്ത് വീട്ടിൽ അഭിനവാണ് അറസ്റ്റിലായത്. ഏരൂർ പുഞ്ചിരിമുക്കിൽ ജയാഭവനിൽ വിശ്വനാഥൻ പിള്ളയുടെ വീട്ടിലെ കാർ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന സ്കൂട്ടർ ഈ മാസം ഏഴിനാണ് മോഷണം പോയത്. വിശ്വനാഥ പിള്ളയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത ഏരൂർ പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. എന്നാൽ ഈ മാസം പതിനാറിനും ഇരുപതിനും രണ്ട് പെറ്റി നോട്ടീസ് വിശ്വനാഥ പിള്ളയ്ക്ക് ലഭിച്ചു. കാട്ടാക്കട നെടുമങ്ങാട് ഭാഗത്തുകൂടി ഹെൽമറ്റ് ഇല്ലാതെ സ്കൂട്ടർ ഓടിച്ചു പോയത് എ ഐ ക്യാമറയിൽ പതിഞ്ഞു. വിശ്വനാഥ പിള്ള പെറ്റി നോട്ടീസ് പോലീസിന് കൈമാറി വിവരം ധരിപ്പിച്ചു. പ്രതികളുടെ ചിത്രം സഹിതമാണ് നോട്ടീസിൽ ഉണ്ടായിരുന്നത്. ഇതാണ് പ്രതിയെ കണ്ടുപിടിക്കാൻ വഴിത്തിരിവായത്. പ്രതി തിരുവനന്തപുരത്ത് ഒളിവിൽ കഴിയുന്നതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചു. പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതി കവർച്ച ചെയ്ത സ്കൂട്ടറും പിടിച്ചെടുത്തു. നിരവധി കേസുകളിൽ പ്രതിയാണ് അഭിനവെന്ന് പോലീസ് പറഞ്ഞു. മോഷണത്തിന് വേറെ ആളുകളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതും പോലീസ് പരിശോധിച്ചു വരികയാണ്. News desk, TRUTH VISION NEWS.